ദി അറേബ്യയിൽ റിഗ്ഗിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് 3,80,000 രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പത്തനംതിട്ട സ്വദേശി റിമാൻഡിൽ. ദി അറേബ്യയിൽ റിഗ്ഗിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് 3,80,000 രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പത്തനംതിട്ട സ്വദേശി റിമാൻഡിൽ. പത്തനംതിട്ട പെരിങ്ങര കാരക്കൽ മുണ്ടക്കയത്തിൽ വീട്ടിൽ 40 വയസ്സുള്ള റോബിൻ സക്കറിയ എന്നയാളെ സൗദി അറേബ്യയിൽ റിഗിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് 3,80,000 രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിന് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരനായ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ട സ്വദേശി പാലപ്പറമ്പ് വീട്ടിൽ 23 വയസ്സുള്ള മൈക്കിൾ ആബെൽ റോയ് എന്നയാൾ വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുമ്പോൾ ഒരു സുഹൃത്ത് വഴിയാണ് റോബിൻ സക്കറിയയെ പരിചയപ്പെടുന്നത്. തുടർന്ന് സൗദി അറേബ്യയിൽ സിയോസെൽ എന്ന കമ്പനിയിൽ റോസ്റ്റ് എബൌട്ട് എന്ന പോസ്റ്റിൽ ദിവസം 50 US dollar ശമ്പളം വാഗ്ദാനം നൽകി 3 മാസത്തിനുള്ളിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എഗ്രിമെന്റ് എഴുതിയതിനു ശേഷം ഫെബ്രുവരി 29-ാം തീയതി 1,50,000 രൂപയും മാർച്ച് 16-ാം തീയതി 2,30,000 രൂപയും ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങുകയായിരുന്നു. 3 മാസം കഴിഞ്ഞിട്ടും ജോലി ശരിയാക്കി നൽകാത്തതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞൊഴിഞ്ഞു മാറിയപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് റോബിൻ സക്കറിയ ഒളിവിൽ പോവുകയായിരുന്നു. മെയ് 1-ാം തീയതി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലെ അന്വേഷണം നടത്തി വരവെ പ്രതിയായ റോബിൻ സക്കറിയയെ കണ്ണമാലി പോലീസ് സ്റ്റേഷനിലെ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി മട്ടാഞ്ചേരി സബ് ജയിലിൽ തടവിൽ കഴിയുന്നതായി അറിഞ്ഞ് ഇയാളെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കേസിലേക്ക് അറസ്റ്റ് ചെയ്യുന്നതിനായി റിപ്പോർട്ട് നൽകുകയും മെയ് 16-ാം തീയതി റോബിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇയാളെ നടപടിക്രമങ്ങൾക്ക് കോടതിയിൽ ഹാജരാക്കി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കേസിലേക്കും കൂടി റിമാൻഡ് ചെയ്തു. റോബിൻ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ 5 തട്ടിപ്പ് കേസുകളിലും കണ്ണമാലി, അമ്പലപ്പുഴ, പുളിക്കീഴ്, പയ്യോളി, കോങ്ങാട് പോലീസ് സ്റ്റേഷനുകളിലും ഓരോ തട്ടിപ്പ് കേസുകളിലുമടക്കം 11 ക്രിമിനൽ കേസുകളുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ സാലിം കെ, കശ്യപൻ TM, ASI Rajeev എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.